നെതന്യാഹു എന്ന് വിളിച്ച് ജനറൽ അസംബ്ലിയിൽ നിന്ന് ആളുകൾ ഇറങ്ങിപ്പോയത് കഴിഞ്ഞ ദിവസം കാണാനിടയായി. യുണൈറ്റഡ് നേഷൻസിൻ്റെ അസംബ്ലിയിൽ അങ്ങനെയൊക്കെ കാണുന്നത് അപൂർവമാണ്. എന്നാൽ അങ്ങനെ കൂക്കി വിളിച്ചിറങ്ങിപ്പോയപ്പോഴും അതിശക്തമായ ഒരു ചുംബന ദൃശ്യവും പുറത്തു വന്നു. അത് വേറെ ആരുമായിരുന്നില്ല, ബ്രസീലിയൻ പ്രസിഡന്റ് കൊളംബിയൻ പ്രസിഡന്റിനെ ചേർത്ത് പിടിച്ച് ചുംബിക്കുന്ന ഒരു രംഗമാണ്. അത്ര കരുത്തോടെ യുഎന്നിൽ വർത്തമാനം പറഞ്ഞതിനായിരുന്നു ആ ചുംബനം. നവനാസിസം അത് പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിരിക്കുന്നുവെന്നും അതിൻ്റെ ലക്ഷണമാണ് പുതിയ കാലത്തിൻ്റെ ഹിറ്റ്ലറായി അവതരിക്കുന്ന പലരും കാണിക്കുന്നതെന്നുമുള്ള കരുത്തുറ്റ മറുപടിക്കാണ് ആ ചുംബനം നൽകിയത്. ദേ ആ പ്രസംഗം ഇതായിരുന്നു, ആ ഭാഗം ഇതായിരുന്നു. അതിൻ്റെ മലയാളം ട്രാൻസ്ലേഷൻ നിങ്ങൾക്ക് കേൾക്കാം. Colombian President Gustavo Petro, President of General Assembly, ഒരു പ്രസിഡന്റ് എന്നുള്ള നിലയിൽ രാജ്യത്തെ പ്രതിനിധീകരിക്കുന്ന യുഎന്നിലെ എൻ്റെ അവസാനത്തെ പ്രസംഗമാണ്, നാലാം തവണത്തേത്. ഈ പ്രസംഗം നടത്തുന്ന വേളയിൽ ഉക്രൈനിലും ഗസയിലും ഫലസ്തീനിലും ഏറ്റവും മാരകമായ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന വേളയാണ്. 4 വർഷവും ഐക്യരാഷ്ട്രസഭയ്ക്കുള്ളിൽ ഈ വിഷയങ്ങൾ വ്യത്യസ്ത രൂപത്തിലും ഭാവത്തിലും ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. കരീബിയൻ ദ്വീപിൽ 17 നിരായുധരായ ചെറുപ്പക്കാരെ അമേരിക്ക ബോംബിട്ട് കൊന്നത് ഈ 70,000 ജനങ്ങളെ ഗസയിൽ കൊല്ലുന്നതും പാരിസ്ഥിതിക രംഗത്തും കാലാവസ്ഥയിലും ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്ന പ്രതിസന്ധികളുമെല്ലാം ഇതിനോടൊപ്പം ചേർത്ത് പറയേണ്ടതാണ്. കുടിയേറ്റം എന്നത് കേവലം ഒരു കാരണം കണ്ടെത്തൽ മാത്രമാണ്. സമ്പന്നമായ വെള്ളക്കാർ നിറഞ്ഞ വംശീയവാദത്തിൽ വിശ്വസിക്കുന്നവരുടെ നാട്ടിൽ മേൽവംശമെന്ന് വിശ്വസിക്കുന്നവർക്ക് മനുഷ്യരെ ദ്രോഹിക്കാനുള്ള ഒരു ഉപകരണം മാത്രമാണ് കുടിയേറ്റം എന്ന ആയുധത്തെ ഉപയോഗിക്കുന്നത്. 2023-24 ഏറ്റവും കൂടുതൽ കൊക്കൈൻ, ഏതാണ്ട് 700 ഡ്രഗ് ട്രാഫിക്കേഴ്സിനെ പുറന്തള്ളിയത് അമേരിക്കയിലേക്കാണ്. എന്നുവെച്ചാൽ അമേരിക്കക്കാരായ ആളുകൾ പോലും മറ്റ് രാജ്യങ്ങളിൽ ഈ മയക്കുമരുന്ന് കച്ചവടവും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സായുധരല്ലാത്ത പാവപ്പെട്ട 14ഓളം വരുന്ന ചെറുപ്പക്കാരെ കരീബിയൻ കടലിലിട്ട് ബോംബാക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയതിന് ശേഷം അവർ ട്രാഫിക് സ്മഗ്ലേഴ്സാണ് എന്ന തരത്തിൽ പറയുന്നതിൽ യാതൊരർത്ഥവുമില്ല എന്ന് പറഞ്ഞ് അതിനെക്കുറിച്ച് വളരെ വിശദമായി അദ്ദേഹം പ്രസംഗിച്ചു പോരുകയാണ്. നമുക്ക് പുതിയൊരു ലോകം വേണം, മനുഷ്യത്വം നിറഞ്ഞ ലോകം. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്ന് ഗസയിൽ നടക്കുന്ന വംശഹത്യ ഇല്ലാതാക്കുക എന്നുള്ളതാണ്.
ഒരു ദിവസം പോലും അതിനിയും തുടരാൻ അനുവദിച്ചുകൂടാ. ജനോസൈഡൽ നെതന്യാഹുവും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളായ യൂറോപ്പുകാരും അമേരിക്കക്കാരും ചേർന്ന് നടത്തുന്ന ഈ വംശഹത്യ അവസാനിപ്പിച്ചേ മതിയാവൂ. അത് നവനാസികളുടെ തിരിച്ചുവരവിൻ്റെ കാലം കൂടിയാണ്. ഐക്യരാഷ്ട്രസഭ അതിൻ്റെ നിലപാടെടുത്ത് അന്താരാഷ്ട്ര കോടതിയുടെ സമീപനത്തെയും തീരുമാനത്തെയും അംഗീകരിക്കുകയാണ് വേണ്ടത്. അന്താരാഷ്ട്ര നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ ബൗദ്ധികമായി തിരിച്ചറിവുള്ള നിലപാടുകൾ സ്വീകരിച്ച് അത് നടപ്പിലാക്കുക എന്നതാണ് വേണ്ടത്. ഡിപ്ലോമസി നമ്മൾ ഗസയിൽ ധാരാളം ശ്രമിച്ചു, പക്ഷേ അത് പരിഹാരമുണ്ടാക്കിയില്ല. President Macron, I am sorry and I am sorry. നമ്മളിങ്ങനെ എല്ലാ ദിവസവും എല്ലാ മിനിറ്റിലും കുഞ്ഞുങ്ങളുടെ മേൽ ബോംബുകൾ വീണ് അവരെ തകർത്തുകൊണ്ടിരിക്കുമ്പോൾ നാം അതിന് സാക്ഷിയാകുന്നു എന്നത് ഏറ്റവും പ്രധാനമാണ്. എല്ലാ ദിവസവും തീരുമാനങ്ങൾ പറയുന്നു, പ്രമേയങ്ങൾ പാസാക്കുന്നു, എന്നിട്ട് സെക്യൂരിറ്റി കൗൺസിലിൽ വീറ്റോ ചെയ്യുന്നു. എല്ലാ ദിവസവും കൂടുതൽ കൂടുതൽ കുട്ടികൾ മരിക്കുന്നു, കൂടുതൽ കൂടുതൽ ബോംബുകൾ വീഴുന്നു, കൂടുതൽ കൂടുതൽ കെട്ടിടങ്ങൾ തകർക്കപ്പെടുന്നു, മനുഷ്യരെ കൊല്ലുന്നു. ഈ ക്രൂരമായ പ്രവൃത്തി ചെയ്യുന്നവർക്ക് മക്കളുണ്ടായിരിക്കില്ല, അവർ മനുഷ്യരായിരിക്കില്ല. ജനറൽ അസംബ്ലിക്ക് കൂട്ടായി വോട്ട് ചെയ്ത് ഈ പ്രവൃത്തി അവസാനിപ്പിക്കേണ്ടതുണ്ട്. എന്ന് മാത്രമല്ല, ഇത് സെക്യൂരിറ്റി കൗൺസിലിലേക്ക് വിട്ടാൽ അവർ വീറ്റോ ചെയ്യപ്പെടും. നമ്മൾ ഫലസ്തീനോടൊപ്പം ഐക്യത്തോടെ കൂടെ നിൽക്കണം. വേണ്ടി വന്നാൽ ഒരു പീസ് കീപ്പിംഗ് ഫോഴ്സിനെ ഉണ്ടാക്കി നമ്മളെല്ലാവരും കൂടി ചേർന്ന് ഈ യുദ്ധത്തെ തടയാനിറങ്ങണം. നമ്മുടെ രാജ്യങ്ങളിൽ കരുത്തുറ്റ സേനകളെ ഉണ്ടാക്കി ആ സൈന്യങ്ങളെ ഉപയോഗിച്ച് ഈ ജനോസൈഡ് തടയാൻ നമുക്കാവണം. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളെയും ക്ഷണിച്ച് മനുഷ്യത്വത്തിനും മാനവികതയ്ക്കുമെതിരെ നടക്കുന്ന ഈ യുദ്ധത്തിനെതിരെ പ്രവർത്തിച്ച് ഫലസ്തീനെ സംരക്ഷിക്കണം. ഏഷ്യയിലെയും അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിലെയും ബോളിവറിലെയും അടക്കമുള്ള ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെ എല്ലാ ആർമികളെയും ഇതിനായി ഞാൻ ക്ഷണിക്കുന്നു. ധാരാളം പ്രസംഗങ്ങൾ, വാക്കുകൾ ഇതിനായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പ്രവൃത്തികൾ എത്രമേൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതറിയണം. വാഷിങ്ടണും നാറ്റോയും ചേർന്ന് ലോകത്തിൻ്റെ ജനാധിപത്യവും മാനവികതയും കൊന്നുതള്ളുകയാണ്. അതുകൊണ്ട് തന്നെ ഈ കറുപ്പും ചുവപ്പുമുള്ള ബാനറിന് മുകളിലേക്ക് നമ്മൾക്ക് ഉയരാനാകണം. അമേരിക്ക ഇനി ഡെമോക്രസി പഠിപ്പിക്കുന്നവരല്ല, അവർ ലോകത്ത് ജനാധിപത്യത്തെ കൊല്ലുന്നവരാണ്. അവർ കുടിയേറി വരുന്നവരെ കൊല്ലുന്നവരാണ്, ലോകത്തിൻ്റെ അത്യാർത്തിക്കാരാണ്. ഐക്യരാഷ്ട്രസഭ ഗസയിലെ ഈ വംശഹത്യ തടയുന്നതിനു വേണ്ടി സമാധാന സേനയെ അവിടേക്ക് അയക്കാൻ തയ്യാറാകണം. അതിൻ്റെ തീരുമാനം ഒരു വീറ്റോയുമില്ലാതെ ഈ ജനറൽ അസംബ്ലിയിൽ എടുക്കണം. ഗസയ്ക്ക് ശേഷം ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ ഈ ജനാധിപത്യത്തെ കൊല്ലുന്നവരെ ഒറ്റപ്പെടുത്തി പുതിയൊരു വ്യവസ്ഥയും വീറ്റോ ചെയ്യപ്പെടാത്ത ഒരു സംവിധാനവും ഉണ്ടാക്കണം. ഒരുമിച്ച് നിൽക്കുന്ന മനുഷ്യരും ഒരുമിച്ച് സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു ലോകവും ഉണ്ടാകണം. It is a time of freedom or death, real death from missile. But freedom is also real in the heart of human beings and its capacity to rebel and to resist.
ഇതാണ് കൊളംബിയൻ പ്രസിഡന്റിന്റെ മനോഹരമായ വാക്കുകൾ. ആ വാക്കുകൾ ചെറുതൊന്നുമല്ല നമ്മുടെ ട്രംപിനെയൊക്കെ ചൊടിപ്പിച്ചത്. അതിനുശേഷം ന്യൂയോർക്കിൽ നടന്ന ഒരു ഫലസ്തീൻ അവകാശങ്ങളെ സംബന്ധിച്ചുള്ള പ്രകടനത്തിൽ അദ്ദേഹം പ്രസംഗിച്ചു. ട്രംപിന്റെ ആജ്ഞകളല്ല, മനുഷ്യത്വത്തിന്റെ ആജ്ഞകളാണ് അനുസരിക്കേണ്ടത് എന്ന് പറഞ്ഞു. അതിന് പ്രതികാരമായി അദ്ദേഹത്തിന്റെ വിസ റദ്ദാക്കി. സത്യം പറഞ്ഞാൽ മൂട്ടിന് വെടികളുടെ അവസ്ഥയിലാണ് നെതന്യാഹുവും ട്രംപുമൊക്കെ. നാലാ വഴിക്കുന്നും വെടിയോടെ വെടിയാണ്. എന്തൊക്കെ ചെയ്തു കൂട്ടുന്നെന്ന് അതിയാന് പോലും ആകെ ഒരു ബോധവുമില്ല. ഇപ്പോൾ ആകെ ഒക്കച്ചങ്ങായിയായിട്ടുള്ളത് നമ്മുടെ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമൊക്കെയാണ്. ഇവിടെ അവരുടെ രാജ്യത്ത് ഇരിക്കപ്പുറതി ഇല്ലാത്തതുകൊണ്ട് എപ്പോഴും വൈറ്റ് ഹൗസിന്റെ തണുപ്പിലാണ് ഇരുവരും കഴിയുന്നത്.